Hi friends, technical tip with me എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് റിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു തേർട്ടി ടു ഇഞ്ച് സാംസങ്ങിൻ്റെ ടി വി ആണ്. നമുക്ക് അതിൻ്റെ കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഒരു റെഡ് ലൈറ്റ് രണ്ട് പ്രാവശ്യം ബ്ലിങ്ക് ചെയ്യുക അത്ര മാത്രമേ ഉള്ളൂ, വേറെ വേറെ റിസൾട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളത് ഇതിൻ്റെ ബാക്ക് കവർ നമ്മൾ റിമൂവ് ചെയ്യുകയാണ്. ബാക്ക് കവർ ഫുള്ളായിട്ട് റിമൂവ് ചെയ്ത ശേഷം നമുക്കിത് ഫുള്ളായി നോക്കാം. ഇതിൻ്റെ ഇതിപ്പോൾ ഇതിനകത്ത് വന്നിട്ട് പവർ ഇതിൻ്റെ പവർ സപ്ലൈയും പവർ സപ്ലൈ ആണ് ഇതിൻ്റെ പ്രോബ്ലം എന്ന് തോന്നുന്നു കണ്ടിട്ട്. മദർ ബോർഡ് ഓക്കെ ആണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. നമുക്ക് ആദ്യം ഇത് ഇതിൻ്റെ പവർ സപ്ലൈ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ സാധാരണ ഇതിൻ്റെ അടി അടിവശത്ത് ഈ പല്ലി കയറിയിരുന്ന് ഡാമേജ് വരാറുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആദ്യം നമുക്ക് ചെക്ക് ചെയ്യണം. അതിൻ്റെ ഇതിൻ്റെ അറ്റത്തും അതിൻ്റെ അടിയിലും ഇതോട്ട് പല്ലി കയറി കയറിയിട്ട് ഷോർട്ടായിട്ടുണ്ട്. കാരണം ഇതിനകത്ത് ഒരുപാട് ഗ്യാപ്പുകളുണ്ട് സാധാരണ ഈ ടി വിയിൽ. ഇതിൻ്റെ സ്റ്റാൻഡ് ഉണ്ടെങ്കിലും ഇതിൻ്റെ സ്റ്റാൻഡൊക്കെ ഇതിനകത്ത് വെച്ച് വരുന്ന സാധനമാണ്. പക്ഷേ എങ്കിലും നമുക്കതിൻ്റെ ചെറിയ ഉള്ളിൽ കൂടെ ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഗ്യാപ്പിൽ കൂടാണ് ഇത് പല്ലി കയറുന്നത്. കയറിയിരുന്ന് പല്ലി ഷോ പല്ലിയാണ് പല്ലി ഷോർട്ടായിട്ടാണ് ഈ സാധനങ്ങൾ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്നത്. അത് കോമണായിട്ട് വരുന്നൊരു കംപ്ലൈൻറ്റാണിത്. നമ്മളത് റിമൂവ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇങ്ങോട്ടൊന്ന് നമുക്ക് നമുക്കതിനെ കണക്ട് ചെയ്ത് നോക്കാം. വേറെ ഒന്നും ചെയ്തിട്ടില്ലത്, ജസ്റ്റ് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കുകയാണ്. അതുകൊണ്ട് ചിലപ്പോൾ ആ ഷോർട്ടായിരുന്നതുകൊണ്ടാണോ ആ കംപ്ലൈൻറ്റ് വന്നതെന്നുള്ളത്. നമ്മൾ എ സി കോഡ് നമ്മൾ കുത്തുവാണ്. കുത്തി നോക്കിയിട്ട് കംപ്ലൈൻറ്റ് സെയിം തന്നെയാണ്. അതിനുശേഷം പവർ സപ്ലൈ നമ്മൾ ചെക്ക് ചെയ്ത് ഫിസിക്കലി ചെക്ക് ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ കണക്ടർ റിമൂവ് ഇതായി പോയതാണ്, കത്തിപ്പോയതാണ്. നമ്മളാ കണക്ടർ നമ്മൾ നമ്മുടെ നമ്മുടെ കൈ കൈവശമുള്ള സോൾഡറിങ് അയൺ വെച്ച് അത് വേറൊരു കണ വേറൊരു കണക്ഷൻ കണക്ട് ചെയ്യുകയാണ്. കണക്ട് ചെയ്ത ശേഷം നമുക്കത് വർക്ക് ചെയ്യുന്നത് നോക്കണം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ ആ പഴയ ലിഡെല്ലാം റിമൂവ് ചെയ്യണം കംപ്ലീറ്റ് ആയിട്ട്. എന്നിട്ട് വേണം അത് കണക്ട് ചെയ്യാൻ, അല്ലെങ്കിൽ അത് കോണ്ടാക്റ്റ് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമ്മളത് അതിനുശേഷം നമ്മൾ ആ കണക്ടർ അടിക്കാൻ പോവുകയാണ്. അതിനായിട്ട് വേറെ ഒന്നും നമ്മളൊരു ചെറിയൊരു വയറിൻ്റെ കഷ്ണം എടുക്കുക. ഒരു വയറിൻ്റെ കഷ്ണം ഉപയോഗിച്ച് അതിനെ ജമ്പ് ജമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ സാധാരണ നമ്മൾ സാധാരണ ചെയ്യുന്ന അങ്ങനെയാണ്. ആ ഒരു ഇത് ബെൻഡാവുകയോ പൊടിച്ചു പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു വയറുപയോഗിച്ച് തന്നെ ജമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ ജമ്പിങ് മെത്തേഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ജമ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എ സി കോഡ് കുത്തുകയാണ്. കോഡ് കുത്തിയിട്ട് സെറ്റ് ഓൺ ആവുന്നത് നമുക്ക് നോക്കാം.
അതുകൊണ്ട് ബാക്ക് ലൈറ്റ് തെളിഞ്ഞു വന്നിട്ടുണ്ട്. കംപ്ലൈൻറ്റ് മാറിയിട്ടുണ്ട്. സെറ്റ് ഓക്കെ ആയിട്ടുണ്ട്. നമുക്കിനിയും അത് അതിൻ്റെ മദർ ബോർഡും കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, സെറ്റ് ഓക്കെ ആണോ എന്നുള്ളത്. അതിനായിട്ട് നമ്മൾ സ്ക്രൂസ് എല്ലാം മുറുക്കിയ ശേഷം അതിൻ്റെ കവറെല്ലാം അടച്ച ശേഷം നമുക്ക് ടി വി ഓണാക്കി നോക്കുകയാണ്. ടി വി ഇപ്പോൾ ഓണായി വരുന്നുണ്ട്. വന്നു, ടി വി ഓണായി വന്നിട്ടുണ്ട്.
നമ്മളിനി വീഡിയോ ഇൻപുട്ട് കൊടുത്തൊന്ന് ചെക്ക് ചെയ്യുകയാണ്, ചെക്ക് ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ ബാക്ക് കവറുകൾ കവറുകൾ നന്നായിട്ട് സ്ക്രൂ സ്ക്രൂ ചെയ്ത് ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുക. ടി വി ഇപ്പോൾ ഓണായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സിഗ്നൽ ഇൻപുട്ട് സിഗ്നൽസ് കൊടുത്തുകൊണ്ട് നമുക്ക് ഓൾറെഡി ഇപ്പോൾ പടം കാണാൻ പറ്റും. അപ്പം സെറ്റ് നമുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള നിസ്സാര കമ്പനികൾ വരുമ്പോൾ നമ്മൾ ഇത് എക്സ്ചേഞ്ച് ചെയ്യാതെ മാക്സിമം അത് റിപ്പയർ ചെയ്ത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. നമ്മുടെ അത് വലിയൊരു ധനനഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.